സ്വർണ്ണവില കുറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില വീണ്ടും പോസിറ്റീവ് ടെറിട്ടറിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. രാവിലെ രാവിലെ ഇന്നലെ രാത്രി ഭയങ്കരമായി തകർന്നു, രാവിലെ വലിയ രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പുലർച്ചെ മുതൽ രാവിലെ വരെ പക്ഷേ ഇപ്പോൾ ഗോൾഡ് അല്പം നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാലും അനിവാര്യമായ തകർച്ച, അത്രയും വലിയ തകർച്ചയാണല്ലോ ഇന്നലെ രാത്രി സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഗോൾഡ് ഇടിഞ്ഞ് തന്നെയാണുള്ളത്. ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന സംഖ്യയിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപതായി മാറി. പ്ലാറ്റിനവും ഒരു ശതമാനം കുറഞ്ഞ് വെള്ളിയും കുറഞ്ഞു. താരിഫ്, ഇന്ത്യയുടെ താരിഫുണ്ട്, അത് അൻപത് ശതമാനമാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. അത് പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനത്തിലേക്ക് കുറക്കുന്നതിലേക്ക് അടുക്കുന്നു എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. ചൈന യു എസ് ടോക്ക് ഉണ്ട് അടുത്ത ആഴ്ച ഇവിടെ സൗത്ത് കൊറിയ ബേസ് ചെയ്തിട്ട് എക്കണോമിക് കോൺഫറൻസ് വെച്ച് ട്രംപും ഷീ ജിൻപിങ്ങും. അപ്പോൾ അതാ പിന്നെ C P I data Friday വരാൻ പോകുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഗോൾഡ് ഇടിയുന്നതിന് വലിയ രീതിയിൽ കാരണമായി.